നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
K P C C president K സുധാകരനോട് അടുപ്പമില്ലാതിരുന്നത് മഹാഭാഗ്യമാണെന്നും സ്നേഹം കൂടിയാൽ അദ്ദേഹം വിളിക്കുന്നത് കേൾക്കാൻ എനിക്ക് കഴിയില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് സുധാകരൻ പറയുന്നത്. സഹോദരിയെ ബി ജെ പിയിലേക്ക് പറഞ്ഞയച്ച് കൂടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കെ മുരളീധരനെന്നും അദ്ദേഹം പറഞ്ഞു. K S T A Tirur ഉപജില്ലാ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യയുടെ ബാക്കിയുണ്ടോ? ബാക്കിയുണ്ടാവണമെങ്കിൽ വിലക്കെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയം ബി ജെ പിക്കെതിരായിട്ട് ഇവിടെ ഉണ്ടാവണം. വിലക്കെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്നത്. കരുണാകരൻ അറിയായിരുന്നു പണ്ടേ, അതുകൊണ്ടാണ് പത്മജ എന്ന് പേരിട്ടത് എന്നാണ്. പത്മജ പത്മം ചൂടിയതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കരുണാകരന്റെ ദീർഘവീക്ഷണം, അതുകൊണ്ട് ആ പേര് അങ്ങനെ ഇട്ടതെന്നാണ്. തൃശ്ശൂരിൽ മുരളീധരന്റെ മാസ് എൻട്രി അല്ലേ? തൃശ്ശൂരുകാർ പറഞ്ഞ എന്താ അറിയോ? ഗഡി വടകരയിൽ നിന്ന് സ്കൂട്ടായതാട്ടോ എന്നാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് അദ്ദേഹം. പിന്നെ അടുപ്പമുള്ള ആളുകളെയൊക്കെ അദ്ദേഹത്തോട് അടുപ്പമില്ലാതിരുന്നതിൽ നമുക്കൊക്കെ എനിക്കൊക്കെ സന്തോഷമുണ്ട്. അടുപ്പമുണ്ടെങ്കിൽ അദ്ദേഹം വിളിക്കുക എന്താണെന്ന് നമ്മളെല്ലാം കണ്ടല്ലോ അല്ലേ? വല്ല സ്നേഹം തോന്നിപ്പോയാൽ മാനം പോയില്ലേ? സുധാകരൻ പറഞ്ഞതാണ് ശരി, മനോരമ ഒരു മര്യാദയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ലേശം വഴുക്കിപ്പോയതാണ് അല്ലേ? ഒരു കെട്ടുവള്ളി കൂടിപ്പോയി, രണ്ട് കെട്ടുവള്ളി അറിയാതെ വന്നു പോയതാണ് എന്നാണ്. ജനാധിപത്യയുടെ ബാക്കിയുണ്ടോ? ബാക്കിയുണ്ടാവണമെങ്കിൽ വിലക്കെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയം ബി ജെ പിക്കെതിരായിട്ട് ഇവിടെ ഉണ്ടാവണം. വിലക്കെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്നത്. അല്ലെങ്കിൽ എല്ലാം വിലക്ക് വാങ്ങും. മോദി പറഞ്ഞില്ലേ, കേരളത്തിൽ നിന്ന് രണ്ടക്കം ഞങ്ങൾ തികയ്ക്കും. എല്ലാവരും വലിയ തമാശ കേട്ടതുപോലെ ചിരിച്ചു. ഞാനിതിനെ തമാശയായിട്ട് കാണുന്നില്ല. ബി ജെ പി ജയിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒറ്റ സീറ്റിൽ പോലും കേരളത്തിൽ ഇന്നേ വരെ ബി ജെ പി പാർലമെന്റിലേക്ക് ജയിച്ചിട്ടില്ല, ഇപ്പോഴും ജയിക്കാൻ പോകുന്നില്ല. പക്ഷെ രണ്ടക്കം തികയ്ക്കും എന്ന് മോദി പറഞ്ഞത് വെറുതെയല്ല. അത് തമാശയായിട്ട് തള്ളിക്കളയാവുന്നൊന്നല്ല. എങ്ങനെ തികയ്ക്കും? കർണാടകയിൽ പിടിച്ചതുപോലെ, ഗോവയിൽ പിടിച്ചതുപോലെ, അരുണാചലിലും മണിപ്പൂരിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും ഇപ്പോൾ ഹിമാചൽ പ്രദേശിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും പിടിച്ചതുപോലെ. ഇനി എവിടെയെങ്കിലും പിടിക്കാൻ ബാക്കിയുണ്ടോ? ബാക്കിയുണ്ടായിരുന്ന ഒരു സ്ഥലം കേരളമാണ്. എന്തുകൊണ്ടാണ് ഇപ്പൊ മോദി ഇത്ര ആത്മവിശ്വാസത്തിൽ പ്രഖ്യാപിച്ചു? ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടില്ല. ഇതുവരെ മോദി എല്ലാ തെരഞ്ഞെടുപ്പിലും പറഞ്ഞത് ഞങ്ങൾ അക്കൗണ്ട് തുറക്കും എന്നായിരുന്നു, ഒരു സീറ്റ് പിടിക്കും എന്നാണ്. ഇപ്പൊ ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ് രണ്ടക്കം തേക്കും. ആത്മവിശ്വാസത്തിന്റെ രഹസ്യം എന്തെന്നറിയോ? ആളാരൊക്കെയെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിന്റെ സാമ്പിളാണ് നമ്മൾ കണ്ടത്. ആന്റണിയുടെ മകനെ ആദ്യം കൊണ്ടുപോയി, പത്മജയുടെ അല്ല കരുണാകരന്റെ മകളെ പിന്നെ കൊണ്ടുപോയി. അതിന് കോൺഗ്രസ്സുകാരുടെ ന്യായീകരണമാണ് അത്. കരുണാകരൻ അറിയായിരുന്നു പണ്ടേ, അതുകൊണ്ടാണ് പത്മജ എന്ന് പേരിട്ടത് എന്നാണ്.
എന്നാണ്. പത്മജ പത്മം ചൂടിയതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കരുണാകരന്റെ ദീർഘവീക്ഷണം, അതുകൊണ്ട് ആ പേര് അങ്ങനെ ഇട്ടതെന്നാണ്. ഇതാണ് ന്യായീകരണം. ആന്റണിയുടെ മകനും കരുണാകരന്റെ മകളും ജനിച്ച് ചോറൂണ് മുതൽ ഇന്നേ വരെ കോൺഗ്രസിന്റെ ചെലവിൽ ചോറുണ്ട് വളർന്നവരാന്ന് ഓർക്കണം. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, അവർക്ക് പോകാമെങ്കിൽ പിന്നെ ആർക്കാ പോയിക്കൂടാത്തത്? അവർക്കൊരു മനസാക്ഷി കുത്തുമില്ലാതെ പോകാമെങ്കിൽ ആർക്കാണ് പോയിക്കൂടാത്തത്? ഓർക്കണ്ടേ എവിടേക്കാണ് ഈ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നത് എന്നത്? യു ഡി എഫിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിര നോക്കൂ, മോദിയുടെ പ്രഖ്യാപനം നോക്കൂ, ഞാൻ കൂടി വെച്ച് നോക്കൂ. ആരൊക്കെയാണ്? കൊല്ലത്തൊരാളുണ്ട്, വട്ടിട്ട് മോദി വിളിച്ചപ്പോഴേക്കും ഓടിച്ചെന്ന ആളാണ്. രണ്ട് വട്ടിട്ട് വിളിച്ചിട്ട് ഓടിച്ചെന്നു. ആ കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു വിദ്വാൻ ഇപ്പൊ തന്നെ ബി ജെ പിയിലെത്തി, യു പിയിൽ നിന്നുള്ള ഒരാൾ. അതാണ് കൊല്ലത്തെ സ്ഥാനാർത്ഥി. പിന്നെ ഇങ്ങനെ വന്നാലോ എറണാകുളത്തൊരു സ്ഥാനാർത്ഥി ഉണ്ട്. ആന്റണിക്കും കരുണാകരനും മാത്രമല്ല മക്കളുള്ളത്, ഞാനൊരു മകനാണ്, എന്നെ കൂടി ഒന്ന് പരിഗണിക്കണേ എന്ന മട്ടിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എറണാകുളത്തുണ്ട് അല്ലേ? ഈടന്റെ മകനും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നോർമ്മിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എറണാകുളത്തുള്ളത്. തൃശ്ശൂരിൽ ഇപ്പൊ മുരളീധരൻ വന്നിരിക്കുകയാണ്. മനോരമ വെളുപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. മനോരമ എഴുതി, വടകരയിൽ നിന്ന് രാഖി രാമാനന്ദ് രക്ഷപ്പെട്ടു പോകുന്ന മുരളീധരനെ കുറിച്ച് തൃശ്ശൂരിൽ മുരളീധരന്റെ മാസ് എൻട്രി അല്ലേ? തൃശ്ശൂരുകാർ പറഞ്ഞ എന്താ അറിയോ? ഗഡി വടകരയിൽ നിന്ന് സ്കൂട്ടായതാട്ടോ എന്നാണ്. മനസ്സിലായ? അവിടുന്ന് മുങ്ങിയതാണെന്നാണ്. പന്ത്രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ആറെണ്ണത്തിനും തോറ്റു. അതാണ് മുരളീധരന്റെ മാ പലയിടത്തും മാസ് എൻട്രി നടത്തി. അവസാനം എക്സിറ്റ് പക്ഷേ ആരും അറിയാതെയായിരുന്നു എന്ന് മാത്രം. എൻട്രി മാസാണ്, എക്സിറ്റ് ആരും അറിയാതെയാണ്. മുരളീധരൻ പറഞ്ഞു, പിണറായിയുടെ ചായ ചായ, മോദിയുടെ ഊണ് ഹായ് അല്ലേ? ഓർക്കുന്നില്ലേ? പിണറായിയുടെ കൂടെ ചായ കുടിക്കാൻ എന്നെ കിട്ടില്ല, മോദി ഊണ് കഴിക്കാൻ വിളിച്ച ആരെ പോവാത്തത്, ഞാനും പോകും എന്ന് പറഞ്ഞു. അതാണ് മുരളീധരൻ. ഒരു ഊണിന്റെ വിളി കാത്തിരിക്കുകയാണ്. സഹോദരി ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, വഴി ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം ഇവർ പറഞ്ഞത്. കെ പി സി സിയുടെ പ്രസിഡന്റ് അദ്ദേഹം പിന്നെ അടുപ്പമുള്ള ആളുകളെയൊക്കെ അദ്ദേഹത്തോട് അടുപ്പമില്ലാതിരുന്നതിൽ നമുക്കൊക്കെ എനിക്കൊക്കെ സന്തോഷമുണ്ട്. അടുപ്പമുണ്ടെങ്കിൽ അദ്ദേഹം വിളിക്കുക എന്താണെന്ന് നമ്മളെല്ലാം കണ്ടല്ലോ അല്ലേ? വല്ല സ്നേഹം തോന്നിപ്പോയാൽ മാനം പോയില്ലേ?
സതീശനെ വലിയ സ്നേഹം കൂടിയപ്പോഴാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. എങ്ങനെയെന്ന് ഞാൻ പറയില്ല, അത് പറയാൻ നിങ്ങൾ നിർബന്ധിക്കുകയും ചെയ്യരുത്. അപ്പം അതിന് സതീശന്റെ മറുപടി അതിനേക്കാൾ ഗംഭീരമാണ്. ഞാൻ എൻ്റെ കൂടെയുള്ളവരൊക്കെ വിളിക്കുന്നത് കേട്ടാൽ നിങ്ങൾ ഓടും എന്നാണ്. ആ അപ്പൊ ബാക്കിയുള്ളവരൊക്കെ തലയാട്ടി ചിരിച്ചു, ശരിയാണ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെയൊക്കെ അങ്ങനെ തന്നെ വിളിക്കാറുണ്ട്. ഇത് വല്ല പിണറായിയോ ഗോവിന്ദൻ മാഷോ മറ്റോ ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക? സുധാകരൻ പറഞ്ഞതാണ് ശരി, മനോരമ ഒരു മര്യാദയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ലേശം വഴുക്കിപ്പോയതാണ് അല്ലേ? ഒരു കെട്ടുവള്ളി കൂടിപ്പോയി, രണ്ട് കെട്ടുവള്ളി അറിയാതെ വന്നു പോയതാണ് എന്നാണ്. ആ K P C C president പറഞ്ഞു, ഞാൻ ശാഖയ്ക്ക് കാവൽ നിന്നവനാണ്. എന്തൊരു അഭിമാനത്തോടെയാണ് പറയുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവനാണെന്നൊക്കെ പറയുന്ന പോലെയാണ്. ശാഖയ്ക്ക് കാവൽ നിന്നവനാണ്, എനിക്ക് തോന്നിയാൽ ബി ജെ പിയിലേക്ക് പോകും, അത്രയേ ഉള്ളൂ. തോന്നേണ്ട താമസം മാത്രമേ ഉള്ളൂ. അതാണ് ഇവരുടെ രാഷ്ട്രീയം. തോന്നിയാൽ പോകുന്ന രാഷ്ട്രീയത്തിന്റെ പേരാണ് യു ഡി എഫ് എന്നത്. അതാണ് കണ്ണൂരിൽ മത്സരിക്കുന്ന കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ സ്ഥിതി. പ്രതിപക്ഷ നേതാവും ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി കൈകൂപ്പി താണുവണങ്ങി നിൽക്കുന്ന ചിത്രം നമ്മൾ കണ്ടു. ആരാ ഗോൾവാൾക്കർ? വിചാരധാരയിൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവുന്നതിന് മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യണം എന്നെഴുതി വെച്ച ആളാണ്. ആരെല്ലാമാണ് ആഭ്യന്തര ശത്രുക്കൾ? അധ്യായം പത്തൊമ്പത് മുസ്ലിങ്ങൾ, അധ്യായം ഇരുപത് ക്രിസ്ത്യാനികൾ, അധ്യായം ഇരുപത്തൊന്ന് കമ്മ്യൂണിസ്റ്റുകാർ. അധ്യായം പത്തൊമ്പത് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടപ്പാക്കി തുടങ്ങി. അധ്യായം ഇരുപത് മണിപ്പൂരിൽ നടപ്പാക്കി തുടങ്ങി. ഇനി കേരളത്തിലേക്കാണ് മൂന്നാമത്തെ അധ്യായം നടപ്പാക്കാൻ വരുന്നത്. ഇതാണ് സാഹചര്യം എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഡി എയുടെ മാത്രം കണക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ രണ്ട് ശതമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന് ജനങ്ങളിൽ നിന്നുകൂടി ഒരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ, സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ കിട്ടി, അതുകൊണ്ടാണ് രണ്ട് ശതമാനം ഇപ്പോൾ കിട്ടിയത്, മനസ്സിലായിക്കൊള്ളണം. സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി കൊണ്ടാണ് ഇപ്പോൾ രണ്ട് ശതമാനം വരുന്നത്. ബാക്കി കൂടി വരണമെങ്കിൽ എന്ത് വേണം? ജനങ്ങളിൽ നിന്നുള്ള തിരിച്ചടി കൂടി കിട്ടണം.